ഞാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. സമാധാനമാണ് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ആഗ്രഹവും എൻ്റെ ആവേശവും അതാണ്. അതിൻ്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നത് ആരാണ്? നമ്മുടെ കുടുംബങ്ങളാണ്, നമ്മുടെ സഹോദരിമാരാണ്, നമ്മുടെ കുട്ടികളാണ്. ഗാസ എന്നുള്ളത് ഒരു ഭീകര സംഘടനയാണ് എന്നും പ്രവർത്തിക്കേണ്ട അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്നർത്ഥം. ആ നിലക്ക് വളരെ ഉചിതമായ.
നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന് കനത്ത തിരിച്ചടി തന്നെയാണ് നമ്മുടെ രാജ്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പാകിസ്ഥാന്റെ ഈ പ്രകോപനപരമായ നടപടിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇന്ത്യയിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നുമെല്ലാം തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശസ്ത നോവലിസ്റ്റും സാഹിത്യകാരനും എഴുത്തുകാരനുമായ ജോർജ് ഓണക്കൂർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ അതിർത്തിയിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ പ്രകോപനവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെ ഒരു സാഹിത്യകാരൻ എന്നുള്ള രീതിയിലും ഭാരതീയൻ എന്നുള്ള രീതിയിലും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്?
ഞാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. സമാധാനമാണ് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ആഗ്രഹവും എൻ്റെ ആവേശവും അതാണ്. ഒരു രാജ്യവുമായിട്ട് യുദ്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ യുദ്ധത്തെ വെറുക്കുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നമ്മുടെ സൈന്യം യുദ്ധം ചെയ്യാനല്ല, മറിച്ച് രാജ്യത്ത് സമാധാനം സൃഷ്ടിക്കാനുള്ള ഒരു ഫോഴ്സ് എന്നുള്ള നിലക്കാണ് നമ്മൾ സൈന്യത്തെ പോലും ഇന്ത്യ കണക്കാക്കുന്നത് എപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ടൊരു ശാന്തിയുടെ ഒരു സന്ദേശമാണ് വാസ്തവത്തിൽ എനിക്ക് പറയാനുള്ളത്. പക്ഷേ അത് നമ്മുടെ അശക്തിയോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലോ ഭീഷണമായ ഒരവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട് എങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇന്ത്യ നടത്തേണ്ടത് ആക്രമണമല്ല, പ്രതിരോധമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ ആശ്വസിക്കുന്നു.
ഈ സർക്കാരിന്റെ ഒരു നിലപാടും അതുകൂടാതെ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെയും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിൻ്റെ പേരിൻ്റെ ആ ഒരു മനോഹാരിത എന്നെ ആകർഷിക്കുന്നുണ്ട്. കാരണം ഒട്ടേറെ സ്ത്രീകളുടെ, കാരണം യുദ്ധം നടക്കുന്നു, യുദ്ധമുന്നണിയിൽ നിന്നുകൊണ്ട് സൈനികർ പോരാടുന്നു, ഇല്ലേ?
അതെ,
പക്ഷേ അതിൻ്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നത് ആരാണ്? നമ്മുടെ കുടുംബങ്ങളാണ്, നമ്മുടെ സഹോദരിമാരാണ്, നമ്മുടെ കുട്ടികളാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു ഓപ്പറേഷൻ നമ്മുടെ കുടുംബങ്ങളുടെ സമാധാനം, നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ളൊരു ഓപ്പറേഷൻ എന്നുള്ള നിലക്ക് ഇത് അഭികാമ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. വേറെ മാർഗമില്ല.
അർദ്ധരാത്രിയിലൊക്കെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ബോംബ് വർഷിക്കുക, അല്ലെങ്കിൽ ഡ്രോണുകൾ അയക്കുക, നമ്മുടെ യാത്രാ വിമാനങ്ങളെ തടയുക, അതിനെ കവചിത വാഹനമാക്കി കവചമാക്കി മാറ്റുക എന്നൊക്കെ പറയുന്നൊരു അവസ്ഥ ശരിക്കും യുദ്ധം തന്നെയാണ്. ഒരു ഭീകരാക്രമണം എന്നുള്ള നിലയ്ക്ക് കാണാതെ ഇതൊരു യുദ്ധം, രാജ്യത്തിന്, എൻ്റെ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിന് എതിരായി നടക്കുന്ന ഒരു യുദ്ധം എന്നുള്ള നിലയ്ക്ക് കാണുന്നതാണ്. കാണാതിരിക്കാൻ കഴിയില്ല. പക്ഷെ അപകടകരാണ്. ഇതിൻ്റെ ഒരു അനന്തമായ വ്യാപ്തി ഞാൻ വളരെ ദുഃഖത്തോടു കൂടി കാണുന്നുണ്ട്. എഴുത്തുകാരൻ എന്നുള്ള നിലക്ക്, ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക്, ഇത് വളർന്നു വന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ഏതെങ്കിലും വിശ്വാസങ്ങളോ ആചാരങ്ങളോ മതങ്ങളോ ഒക്കെ തമ്മിലുള്ളൊരു സംഘർഷമായിട്ട് വളരാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ.
നിലവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഈ സോഷ്യൽ മീഡിയയിലടക്കം ഒരു പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ചിലർ രംഗത്ത് വരുന്നുണ്ട് പൊതുസമൂഹത്തിൽ തന്നെ. ഇതിനെ ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ ഒരു ഇന്ത്യയുടെ അന്തരീക്ഷത്തെ എങ്ങനെ വിലയിരുത്തുക?
ഇത് വല്ലാത്ത വിഷമം പിടിച്ച സാഹചര്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഗാസ പിന്നെ ആക്രമണം വന്നു. അത് പാകിസ്ഥാൻ അന്ന് അത് എന്താണ് പിന്നെ ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഗാസ എന്നുള്ളത് ഒരു ഭീകര സംഘടനയാണ് എന്നും ഒരു ഭീകര സംഘടനയുടെ ആക്രമണമാണ് എന്നുള്ള നില വിട്ടിട്ട് അത് പാലസ്തീൻ ഇസ്രയേൽ യുദ്ധമായിട്ട് നമ്മൾ അതിനെ ചിത്രീകരിച്ചു, ഇല്ലേ? അങ്ങനെ യുക്രൈനിൽ എന്ത് സംഭവിച്ചു? അത് റഷ്യയുടെ ഒരു ആക്രമണമായിട്ട് വന്നു. അത് മാറുകയാണ്, സ്വഭാവം മാറുകയാണ്. ഇതുപോലെ ഇത് ശരിക്കും ഒരു ഭീകരാക്രമണമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അത് പാകിസ്ഥാൻ ഏറ്റെടുത്ത് ആ രാജ്യം നമുക്കെതിരായിട്ടുള്ളൊരു സംഘർഷമായിട്ട് മാറ്റി തീർക്കുന്ന അവസരത്തിൽ നിസ്സഹായരായിട്ട് പിൻവാങ്ങാൻ നമുക്ക് സാധിക്കില്ല, അത് സാധിക്കില്ല. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അത് അസാധ്യമാണ് അത്തരവസ്ഥ എന്നാ എൻ്റെ വിശ്വാസം.